മിമിക്രി താരവും നടനുമായ കൊല്ലം സുധി ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. സുധിയെപ്പോലെ സുധിയുടെ കുടുംബത്തെയും എല്ലാവർക്കും സുപരിചിതമാണ്. അടുത്തിടെയായി സമൂഹ മാധ്യമങ്ങളിൽ സുധിയുടെ കുടുംബത്തിന്റെ ചില വാർത്തകളാണ് വൈറലാകുന്നത്. അത്തരത്തിലൊന്നാണ് രേണു സുധിയുടെ വൈറൽ reel video. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം renu sudhi ചെയ്ത ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ചാന്തുപൊട്ടിലെ പാട്ടിനൊപ്പമാണ് ഇരുവരും റീൽ അവതരിപ്പിച്ചത്. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലാകെ സദാചാരവാദികളുടെ കടന്നുകയറ്റമാണ് കാണാൻ കഴിഞ്ഞത്. അധികം ആളുകളും രേണുവിനെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ സദാചാരവാദികൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് രേണു. ഒരു നെഗറ്റീവ് കമന്റുകൾക്കും തന്റെ മനസ്സിനെ തളർത്താൻ സാധിക്കില്ലെന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്. രേണുവിന് പിന്തുണയുമായി ദാസേട്ടൻ കോഴിക്കോടും രംഗത്തെത്തിയിട്ടുണ്ട്. നെഗറ്റീവ് കമന്റ് ഇടുന്നവരാരും സുധിച്ചേട്ടനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടല്ല ഇവിടെ വന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്നും രേണു വ്യക്തമാക്കി. എപ്പോഴും പറയുന്നത് തന്നെയാണ് ഇതിനോടും പറയാനുള്ളത്. നെഗറ്റീവ് കമന്റുകൾ എന്നെ ഒരിക്കലും ബാധിക്കില്ല. എൻ്റെ ഭർത്താവിനെ നഷ്ടമായതിനേക്കാൾ വേദനയൊന്നും നെഗറ്റീവ് കമന്റുകൾക്കില്ല. എന്തിനേയും നേരിടാൻ തയ്യാറാണ് താനെന്ന് ജീവിക്കുന്നത്. നെഗറ്റീവ് കേൾക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ചിലപ്പോൾ വിഷമം തോന്നും. രേണു നിന്നെപ്പറ്റി ഇങ്ങനെയെല്ലാം കണ്ടുവെന്ന് അവർ തന്നോട് പറയും. പക്ഷേ ഇത്തരം കമന്റുകളൊന്നും താൻ ശ്രദ്ധിക്കാറില്ല. ആദ്യമൊക്കെ ചിലതിന് മറുപടി നൽകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതുമില്ല. എനിക്ക് നാടകത്തിന്റെ തിരക്കായതിനാൽ അത് നിർത്തി, renu sudhi പറയുന്നു. താൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും ഇനിയും അഭിനയിക്കുമെന്നും രേണു പറയുന്നു. രേണുവിനെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന് മാത്രമാണ് കമന്റ് ഇടുന്നവരുടെ ലക്ഷ്യമെന്നും പക്ഷേ ഞാൻ ഒരിക്കലും തകരില്ലെന്നും രേണു വ്യക്തമാക്കി. എൻ്റെ കൂടെ എൻ്റെ കുടുംബമുണ്ട്. എൻ്റെ മൂത്ത മകനുണ്ട്. അഞ്ച് വയസ്സുള്ള ഇളയ മകൻ വരെ എനിക്ക് ഏറെ പിന്തുണ നൽകാറുണ്ട്. അതിനപ്പുറം ഒന്നും വേണ്ട എന്നും രേണു തുറന്നു പറയുന്നു.